അപ്പം അങ്ങനെ ക്രിസ്മസിനെ വരവേറ്റുകൊണ്ട് തേണ്ടേ മഞ്ഞ് പെയ്ത് കഴിഞ്ഞു കേട്ടോ. കഴിഞ്ഞ തവണ ക്രിസ്മസിന് മഞ്ഞൊന്നുമില്ലായിരുന്നു. അപ്പം അതിൻ്റെ കേട് തീർത്ത് ഇപ്പോഴേ തേണ്ടേ മഞ്ഞ് വീണ് കഴിഞ്ഞു. സ്നോ എന്തായി വരാത്തേ, സ്നോ എന്തേ വരാത്തേന്ന് നോക്കിയിരുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ്. പക്ഷേ ഇത് സ്നോ ഷവറാണ് കേട്ടോ. താഴെ വീണ് കഴിയുമ്പോഴത്തേനും വെള്ളമായി പോകുന്നതാണ്. രാത്രി തൊട്ടേ മഞ്ഞ് വീഴുന്നതുകൊണ്ടാണ് ഇതിപ്പോൾ ഇങ്ങനെ മൂടി കിടക്കുന്നത്. രാവിലെ നല്ല ഇതായിരുന്നു. ഇതൊരു രാവിലെ ഒരു 6:30 ആയത്തെ ഒരു ടൈമിലത്തെ വ്യൂ ആണ് കേട്ടോ. അപ്പോൾ അങ്ങനെ എന്താണ്, കുറേ നാളുകൾ കൊണ്ടുള്ളൊരാഗ്രഹമായിരുന്നു DJI Pocket 2 വാങ്ങിക്കുക എന്നുള്ളത്. ഇപ്പം Pocket 3യും ലേറ്റസ്റ്റ് മോഡലും ഒക്കെ ഇറങ്ങിയിട്ടുണ്ട്. എന്നാലും കയ്യിൽ കിട്ടിക്കഴിഞ്ഞിട്ട് അതിൻ്റെ ഒരു വ്യൂ, അതിൽ നിന്നൊരു ഷൂട്ട് ചെയ്യാനായിട്ടേ സാധിച്ചില്ലായിരുന്നു. അപ്പം മഞ്ഞ് കണ്ടുകൊണ്ട് നേരെ ഹസ്ബൻഡ് വേണ്ട അതും എടുത്തിട്ട് ഇറങ്ങിയിട്ട് എടുത്തൊരു വ്യൂ ആണ് കേട്ടോ. അപ്പോൾ എന്തൊക്കെയാണേലും വെറുതെ ഒന്ന് വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. അടിപൊളിയാണ്. പക്ഷേ ഹെൽത്ത് ഒട്ടും ഓക്കെ അല്ലാത്തതുകൊണ്ട് എനിക്ക് ഷൂട്ട് ചെയ്യാനായിട്ടൊന്നും പറ്റത്തൊന്നുമില്ല. അപ്പം ഇനി എൻ്റെ പുതിയ ക്യാമറയിൽ കൂടെയുള്ള കുറേ നല്ല വീഡിയോസൊക്കെ എടുക്കണമെന്ന് വിചാരിക്കുന്നു. അറിയില്ല, തീർച്ചയായിട്ടും ബായ്. വീഡിയോസൊക്കെ എടുക്കുന്നത് കൊള്ളാം, പക്ഷേ മഞ്ഞ് പെറുക്കുന്നതും കൊള്ളാം. അത് കഴിഞ്ഞിട്ടുള്ള അതിൻ്റെ ഒരിതാണ്. എല്ലാവരും സൂക്ഷിച്ച് നടക്കുക. വണ്ടി ഓടിക്കുന്നവരൊക്കെ സൂക്ഷിച്ച് വണ്ടി ഓടിക്കുക. നടന്നു വരുന്നവരൊക്കെ ഒന്ന് രണ്ടൊക്കെ വീഴുക, പൊത്തോ പൊത്തോ എന്ന് പറഞ്ഞ് വീഴാതിരിക്കാൻ ശ്രമിക്കുക. എനിവേ, അപ്പം ഇനിയിപ്പം നമുക്ക് ഇപ്രാവശ്യം ക്രിസ്മസിനൊക്കെ അടിപൊളി മഞ്ഞ് വീഴുമെന്ന് പ്രതീക്ഷിക്കാം. ഇത് ചെറിയ DJI Osmo Pocket 2 ആണ് കേട്ടോ. ഇപ്പം പുതിയ മോഡൽ ഇറങ്ങിയിട്ടുണ്ട്, DJI Osmo Action 5 Pro എന്നും പറഞ്ഞുകൊണ്ട്. അടിപൊളിയാണ് സംഭവം. നമ്മൾ ഇപ്പം ചെറിയൊരു യൂട്യൂബർ ആയതുകൊണ്ട് Pocket 2-ൽ തുടങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇനിയുള്ള എൻ്റെ വീഡിയോസൊക്കെ ഇതിലായിരിക്കും. ബൈ.